Hello, good morning. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. കുഞ്ഞിന് വാക്സിനൊക്കെ എടുത്തിട്ട് കാലിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഏട്ടനാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് എന്നോട് പറഞ്ഞു, നീ കുറച്ച് നേരം കിടന്ന് ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാന്ന്. അപ്പോൾ കുഞ്ഞാണെങ്കിൽ ബെഡിൽ കിടക്കുമ്പോഴാണ് കരച്ചിൽ, നമ്മുടെ കയ്യിൽ ഇരിക്കുവാണെങ്കിൽ കുഴപ്പമില്ലേ. അപ്പോൾ പൊന്നൂസ് എണീറ്റ് വന്നു കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് കളിക്കുക. ഏട്ടന് രണ്ട് ദിവസത്തെ ലീവേ ഉള്ളേ. അപ്പോൾ രാവിലെ നമുക്ക് പുട്ടും അതുപോലെ തന്നെ ചിക്കൻ കറിയുമാണ്. പൊന്നൂസിനാണെങ്കിൽ പഴവും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഫുഡെല്ലാം ഉണ്ടാക്കുവാണേ. നമുക്ക് വിഷ്ണുവിൻ്റെ വീട്ടിൽ വരെ പോകണേ. കുഞ്ഞിന് വേദന ഒന്നുമില്ലെങ്കിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിരിക്കുക. അപ്പം രണ്ട് ദിവസത്തെ ലീവല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്കൊക്കെ കുഞ്ഞുങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് രാവിലെ പണിയെല്ലാം ഒതുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞിൻ്റെ കൂടെയും കുറച്ച് നേരം ഇരിക്കാമല്ലോ. അപ്പം നമുക്ക് ക്യാബേജ് തോരനും അതുപോലെ തന്നെ മീൻ വറുത്തതും ചിക്കൻ കറിയൊക്കെ ഇരിപ്പുണ്ടേ. അപ്പം നമുക്ക് വന്നിട്ട് കഴിക്കാൻ വേണ്ടി, വരുമ്പോൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്നാണ്. അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ നോക്കിയിരിക്കും വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ പൊന്നൂസ് പുട്ടും പഴമൊക്കെ കഴിക്കുവാണ്. അപ്പം ഞങ്ങൾ പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞിപ്പെണ്ണ് എണീ എണീറ്റ് വന്നേ. അപ്പോൾ ഏട്ടനാണെങ്കിൽ അവളെയും കൊണ്ടിങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ ലൂസിയും ദേ കൂടെ നടപ്പുണ്ട്. ലൂസിയും കുറേ ദിവസം കൂടി കാണല്ലേ. അവൾക്ക് ഭയങ്കര സ്നേഹം കേട്ടോ വിഷ്ണുവിൻ്റെ അടുത്ത്. അപ്പോൾ നമുക്ക് വെള്ള വെള്ളത്തിന് ഇവിടെ ഇപ്പോൾ ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ ഇരുന്ന് ടാങ്കിയൊക്കെ ഞങ്ങൾ ഇറക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് വെള്ളമെല്ലാം പിടിച്ച് നിറച്ച് വെച്ചാലേ ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ എപ്പോഴും വരുമ്പോൾ ഒരു സിനിമ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കാണും കേട്ടോ. പഴയ മൂവിയില്ലേ, അതെല്ലാവരും കൂടെ പൊന്നൂസിന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് റെഡി ആയതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് വന്നു കേട്ടോ. അച്ഛൻ കുഞ്ഞിനെ കളിപ്പിക്കുക. അവളുടെ വേദനയൊക്കെ അപ്പോഴത്തേക്കിനും മാറി ഓക്കെ ആയായിരുന്നേ. അപ്പോൾ അവർ ഞങ്ങളെ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ, എല്ലാ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കപ്പയും അതുപോലെ തന്നെ എല്ലാം ചിക്കൻ കറിയും അതൊക്കെ തന്നെ കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ എന്നിട്ട് കുറച്ച് പേരയ്ക്കയൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ഈ ചാമ്പയും പേരയ്ക്കയും എല്ലാം ഉണ്ട് കേട്ടോ. അമ്മ കുഞ്ഞിനെയും കൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പേരയ്ക്കയൊക്കെ പറിച്ചു. പൊന്നൂസിനും ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പേരയ്ക്ക. അപ്പോൾ അവത്തിലുണ്ടായിരുന്ന പഴുത്തത് മൊത്തം ഞങ്ങൾ പറിച്ചു കേട്ടോ. പൊന്നൂസ് എടുത്ത് ബാഗിനകത്ത് വെക്കാന്നൊക്കെ പറയുമായിരുന്നു.
ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞ് അമ്മ തന്നെ ചായ ഇടാൻ തുടങ്ങും.
എല്ലാം മറക്കല്ലേ അമ്മ, എല്ലാം എടുത്ത് വെച്ചേക്കണേന്ന്. കൃഷ്ണേട്ടൻ പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അപ്പോഴത്തേക്കിനും അമ്മ ചായയൊക്കെ ഇട്ടു. പിന്നെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മാസത്തേക്കുള്ള സാധനം നമ്മൾ ഒന്നിച്ചാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സാധനമെല്ലാം വാങ്ങിച്ച് ഇനി ഇതെല്ലാം പെറുക്കി വെക്കണം കേട്ടോ.